എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ചോരുന്നുണ്ട് അതിപ്പം.
കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്ത് കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മളടുത്ത് പറഞ്ഞാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
Hi guys, welcome back. Renu Sudhi. ഞാൻ ആക്ച്വലി വേറെ ടോപ്പിക് ചെയ്യാനിരുന്നതാണ്. അങ്ങനെ ഇരിക്കുകയാണ് firoz എന്ന് പറയുന്നൊരു ചേട്ടൻ്റെ ഒരു FB video ഞാൻ കാണാൻ ഇടയായിട്ടുള്ളത്. ആ ഒരു ചേട്ടൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രേണു സുധിയുടെ ഒക്കെ ആ ഒരു വീട് വെച്ച് കൊടുത്തേക്കുന്ന ആളാണ് ഈ firoz എന്ന് പറയുന്നൊരു ചേട്ടൻ. അപ്പം പുള്ളി വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് രേണു സുധിനെ കുറിച്ചിട്ട് കുറച്ചധികം കാര്യങ്ങൾ വന്ന് സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കിച്ചു ആ ഒരു ട്രോഫി റിലേറ്റഡ് ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? സത്യത്തിൽ നല്ല രീതിയിൽ പൊളിഞ്ഞിട്ട് തന്നെയാണ് കിച്ചു ആ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. കാര്യം നല്ല രീതിയിൽ വീർപ്പ് മുട്ടി കഴിയുകയാണ് കിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ രേണു സുധി, എൻ്റെ പൊന്നു പെണ്ണുപിള്ളെ, ഞാൻ അറിയാൻ മേലാത്തൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ ഏറി നിൽക്കണം എന്നുള്ളത് ഭയങ്കര അന്ത്യാഭിലാഷമായിട്ട് കൊണ്ട് നടക്കുകയാണോ? ഞാൻ വിചാരിച്ച് നിങ്ങൾ ഈ ബിഗ് ബോസിലോട്ടൊക്കെ പോകാൻ നിന്നപ്പോഴത്തേക്കിന് നിങ്ങളെ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങി പിന്നെ ഇപ്പം ഷോയ്ക്കകത്ത് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടാനായിരിക്കും എന്നുള്ളതാണ് വിചാരിച്ചത്. പക്ഷേ നിങ്ങൾ ഇവിടെ കൊണ്ടൊന്നും തീർക്കാനെ കൊണ്ട് തയ്യാറായിട്ടില്ല. അത്ര കയറി നിൽക്കണമെന്ന് ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ വല്ല ഉത്സവപ്പറമ്പിൽ നിന്ന് കുറച്ച് ഹൈഡ്രജൻ ബലൂൺ വാങ്ങിച്ചിട്ട് അതിൽ കെട്ടിത്തൂങ്ങി നിൽക്കുക. എങ്ങാനും താഴോട്ട് ഇറങ്ങണം തോന്നുമ്പോഴത്തേക്കിനും ഒരു മുട്ടുസൂചി കൈ വെക്കുക, എന്നിട്ട് നേരെ ഓരോന്നോരോന്നായിട്ട് കുത്തി പൊടിച്ചിട്ട് താഴോട്ട് ഇറങ്ങുക. അല്ലാതെ ഇപ്പം എന്താണ് പറയേണ്ടുന്നത്? നിങ്ങൾ ഇപ്പം കഴിഞ്ഞ ദിവസം കിച്ചുവിൻ്റെ ആ ഒരു വീഡിയോ ആണെങ്കിലും ഇപ്പം വഴിതെറ്റി വന്നൊരു കോൺട്രവേഴ്സിയാണ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് നിങ്ങൾ ചോദിച്ചു വാങ്ങുകയാണ്. എന്തിനാണ് ഇത് ഇത്രയും ഹേറ്റ്? നിങ്ങളെ സഹായിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ എന്തിനാണ് നിങ്ങൾ ഈ വെറുപ്പിച്ച് നടക്കുന്നത്? അറിയാൻ മേലെ തന്നെ ചോദിക്കുകയാണ്. ഇനി എന്താണെങ്കിലും ഈ വീട് വെച്ച് കൊടുത്തേക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു വീടിനെ കുറിച്ചിട്ട് രേണു സുധി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ചോരുന്നുണ്ട് അതിപ്പം.
ആ ഒരു വീട് ചോരുന്നുണ്ട്, അതിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ്, പിന്നെ എന്തോ വാടക വീട്ടിലോട്ടൊന്ന് മാറും, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ വേറെ കുറെ മീഡിയാസിനകത്ത് എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചിട്ടാണ് ഈ firoz എന്ന് പറയുന്ന ചേട്ടൻ പിന്നീട് ഒരു വീട് ഇട്ടുണ്ടായിരുന്നത്. ഇനി ആ ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ നമുക്ക് എന്താണെന്ന് കേൾക്കാം. ഇത്രയും മാത്രം കേൾക്കുമ്പോൾ ആ അവിടുത്തെ കുറച്ച് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കുറച്ച് പ്രശ്നങ്ങൾ എന്നൊക്കെയായിരിക്കും ഈ ചിലവിനെ കൊടുത്ത് ടീംസ് വിചാരിക്കുക. പക്ഷെ അതൊന്നും അല്ലടേ കാര്യങ്ങൾ. എന്തായാലും ആ ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
വീഡിയോ നിങ്ങൾ കണ്ട് Renu Sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100 അല്ല 200 അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിലൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്.
കൊള്ളാം, പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തണം. അത് രേണുസുധിയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നേക്കുന്ന ഒരു കാര്യമാണ്. കാരണം രേണുസുധീനെ സഹായിച്ചേക്കുന്ന ഓരോ ആൾക്കാർക്കും നല്ല രീതിയിൽ തിരിച്ചൊരു പണി കൊടുക്കുന്ന രീതിയിൽ രേണുസുധി തന്നെ ചെയ്യുന്നുണ്ട്. കാര്യം രേണുസുധി ഇപ്പം ഒരാളൊരു സഹായം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് മാത്രം പോരാ. ഒരാൾ സഹായം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമ്മളെന്തോ അയാൾക്ക് കടം കൊടുത്തിട്ട് തിരിച്ച് അയാൾ തരുന്ന പോലെയാണ് അയാളുടെ അടുത്ത് പെരുമാറുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും ഇതുപോലെ രേണുസുധിക്ക് സഹായം ചെയ്തേക്കുന്ന പല ആൾക്കാർക്കും പലതും പറയാനുണ്ടാവും. ഇവിടെ പുള്ളിക്കാരി ഭീഷണിപ്പെടുത്തിയെന്നും അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും പുള്ളി പറയുന്ന ബാക്കി കേൾക്കാം.
ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ TV add ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, TV, അതേപോലെ വാട്ടർ ഫിൽറ്റർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാൻ അങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ കൂടുതൽ പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ <clears throat> കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷ് ഒന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷേ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷേ എന്നാലും അവർ 5-10 ദിവസം അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്ത് പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധമായ ആൾക്കാർക്കും വിഷമമുണ്ടാക്കുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ <clears throat> ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്.
തീർച്ചയായിട്ടും. കാര്യം ഇപ്പം ഞാനാണെങ്കിലും ഡെയിലി വേജസിന്റെ ജോലിക്കൊക്കെ പോയിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ പണിക്ക് പോകുന്ന ആൾക്കാർക്കറിയാം, ഒരു ദിവസം രാവിലെ തൊട്ട് വൈകിട്ട് വരെ നല്ല പട്ടി പണി എടുത്താൽ മാത്രമായിരിക്കും നമുക്കൊരു ചെറിയൊരു തുക നമുക്ക് കൈ കിട്ടുന്നുണ്ടാവുക. അപ്പം എല്ലാ ദിവസവും ഈ പണി കാണണമെന്നില്ല. മാസം 30 ദിവസം ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും പണി കാണണമെന്നില്ല. മഴ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പണി കാണത്തില്ല. അങ്ങനത്തെ പല പല കാരണങ്ങളുണ്ടായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയുള്ളപ്പോൾ പല ആൾക്കാരും വേജസ് പോലും നോക്കാതെ, ആ ഒരു ദിവസത്തെ കൂലി പോലും നോക്കാതെ വന്നിട്ട് ഒരാൾക്കൊരു സഹായം ചെയ്യണം എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി അങ്ങനെ പല ആൾക്കാരും വന്ന് അവിടെ ചെയ്തു കൊടുത്തേക്കുന്ന ഒരു വീടായിരുന്നു അല്ലേ. അപ്പം ആ വീടിന് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഇവരെ ഭയങ്കര അപമാനിക്കുന്ന രീതിയിൽ. ഇപ്പം നിങ്ങളാണെങ്കിലും നമുക്കൊരാളൊരു സഹായം ചെയ്തു തന്ന സഹായത്തിൽ ഇപ്പം എന്തെങ്കിലും ചില പോരായ്മകളൊക്കെ ഉണ്ടോ? എല്ലാവരും ലോകത്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നും ആയിരിക്കത്തില്ല. സപ്പോസ് ഒരു പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായിരിക്കും ചെയ്യുക? ആ ഒരാൾക്ക് വേദന ഉണ്ടാക്കാത്ത രീതിയിൽ മാക്സിമം ആൾക്കാരിലോട്ട് എത്തിക്കാതിരിക്കാനല്ലേ നമ്മൾ ശ്രമിക്കുകയുള്ളൂ. നമുക്ക് വളരെ വേണ്ടപ്പെട്ട അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തായിരിക്കും ചിലപ്പോൾ നമ്മൾ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. അതല്ല മൂന്നാമതൊരാളുടെ അടുത്ത് പറയുകയാണെങ്കിൽ കൂടി ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിരുന്ന എല്ലാവരും കേക്ക് ഇങ്ങനെ പറയൂടെ? ചെയ്തേക്കുന്ന എന്തൊരു മര്യാദകേടാണ്, എന്ത് തോന്നിയാസമാണ് പുള്ളിക്കാരി അവിടെ കാണിച്ചേക്കുന്നത്. ഇങ്ങനെ വേണം സഹായം കൊടുക്കുന്ന ആൾക്കാർക്ക്, ഇങ്ങനെ തന്നെ വേണം നിങ്ങൾ തിരിച്ച് മറുപടി കാര്യങ്ങളൊക്കെ കൊടുക്കാനും കൂടെ. ഇനി കുറച്ച് കാര്യങ്ങളൂടെ പുള്ളി പറയുന്നുണ്ട്.
കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും.
ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്ത് കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ ആർക്കൊണ്ടേ ചെയ്തോളൂ, ഞങ്ങൾ ഇനി ഫണ്ടില്ലെന്ന് പറയും.
ആള് കൊള്ളാമല്ലോ. അതായത് ഒരാളൊരു സഹായം ചെയ്തു തന്നു, അതിനകത്ത് അത് മാത്രം പോരാ, ഞങ്ങൾക്ക് അതുകൂടെ വേണം ഇതൂടെ വേണം, നിങ്ങൾ ചെയ്ത് തന്നേ പറ്റുള്ളൂ. എന്ത് അങ്ങോട്ടേക്ക് എത്ര രൂപ കടം കൊടുത്തിട്ടുണ്ടോ തിരിച്ചിങ്ങോട്ട് ഇങ്ങനെ ചോദിച്ച് വാങ്ങാനെ കൊണ്ട്? പിന്നെ വർക്ക് ഏരിയ മറ്റേത് മറിച്ചത് ഇതൊക്കെ വാങ്ങാനെ കൊണ്ട്. എടാ, ഒരു വീട് പോലും ഇല്ലാതെ നടക്കുന്ന എത്ര ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു നേരം ഈ പറയുന്ന പോലെ വെയിലും മഴയും കൊള്ളാതെ ഒന്ന് കയറി കിടക്കുക ഒരു ചെറിയൊരു കൂര മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇവർക്ക് ഇത്രയും നല്ലൊരു വീട് വെച്ച് കൊടുത്തിട്ട് അതിനകത്ത് അങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതൂടെ വേണം ഇതൂടെ വേണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്തൊരു മനസാക്ഷിയില്ലാത്തൊരു വർത്താനമല്ലേ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ ഈ വർക്ക് ഏരിയ ഇതൊക്കെ വെച്ചിട്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും പുറത്തിറങ്ങുമ്പോഴത്തേക്കിന് അപ്പർ അവാർഡ് കിട്ടുക, അവിടെ ഇറങ്ങിയ അവാർഡ്, ഇവിടെ ഇറങ്ങിയ അവാർഡ്, മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അവാർഡാ. അപ്പം അങ്ങനെ അവാർഡ് കിട്ടുന്ന അവാർഡെല്ലാം കൂടെ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ സ്പേസ് കാര്യങ്ങളൊക്കെ. അപ്പോഴും സുധിച്ചേട്ടന്റെ കൊണ്ട് ഡംപ് ചെയ്യാനെ കൊണ്ട് വേറെ ഏതെങ്കിലും ഒരു സ്പേസ് കൂടെ നിങ്ങൾക്ക് വേണമായിരിക്കും, ഏതെങ്കിലും ഒരു കുപ്പത്തൊട്ടിയും കൂടെ. എന്ത് താടേ നിങ്ങള്?
ഈ അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന മാസംഘടന 1 ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിന്റെ പരിപാടി അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അത് നിന്നിട്ടുണ്ട് വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചാകുമ്പോഴത്തേനോട് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോകുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ചെയ്തടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്തു, 4000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കുന്നവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ <clears throat> ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നെ അതിന്റെ മെയിൻ്റെനൻസ് ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ ലോക്കലായിട്ട് മറ്റുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ
കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ കുനിഞ്ഞൊരു പേപ്പർ പോലും എടുക്കാൻ പറ്റൂല. കാരണം എന്താ, നമ്മുടെ മുന്നത്തെ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞ പോലെ മഞ്ജു വാര്യർ ആന്നേ. അപ്പം കുനിഞ്ഞൊരു പേപ്പർ പോലും എടുക്കാൻ പറ്റാത്ത ഒരാളാ.
വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും <clears throat> ഇതിനോട് കൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി.
വളരെ നല്ല കാര്യം തന്നെ ചേട്ടാ. എന്തായാലും രേണുസുധിയുടെ ഈ പരിപാടി കാരണം, സുധി രേണു കാരണമാണെങ്കിൽ ഇപ്പൊ എന്തായാലും ഇവര് ബാക്കി ആർക്കൊക്കെ കൂടി ഇവർ ഉപകാരം ചെയ്യേണ്ടിരുന്ന ആൾക്കാരായിരുന്നു അല്ലെ? ആർക്കൊക്കെയോ ഇപ്പം എല്ലാ വർഷവും ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ പാവപ്പെട്ടവർക്ക് അർഹരായിട്ടുള്ള ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ആൾക്കാരായിരുന്നു എന്നൊക്കെയായിരുന്നു ഈ ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി അടുത്തൊരു വർഷം മറ്റാർക്കായിരുന്നു വീട് വെച്ച് കൊടുക്കാനിരുന്ന അല്ലെങ്കിൽ അർഹതപ്പെട്ട ഒരാൾക്ക് കൊടുക്കാനിരുന്ന ആൾക്കാരൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അവരുടെ ഈ പറയുന്ന അവർക്ക് കിട്ടേണ്ടിയിരുന്ന സഹായം പോലും നഷ്ടപ്പെടാൻ കാരണമായിട്ടുണ്ട് നമ്മുടെ രേണുസുധി. അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഈ സുധി കയറി വരുന്നുണ്ട്, നിങ്ങൾ അതൊന്ന് ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു വ്യക്തിത്വം പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് രേണു. സുധി എന്ന് പറയുന്ന പേര് ചേർത്താൽ മാത്രമേ അവർക്കൊരു വില പോലും ഉള്ളൂ എവിടെയാണെങ്കിലും. അപ്പോഴും ഇവര് പറയും, സുധി ചേട്ടൻ മരിച്ചു പോയില്ലേ, ഞാൻ സുധിച്ചേട്ടന്റെ തണലല്ല, ഞാൻ രേണു.
എന്തുവാടേ, ഒരു ബൾബ് ഇടാൻ പറ്റത്തില്ല, കുനിഞ്ഞൊരു പേപ്പർ എടുക്കാൻ പറ്റത്തില്ല.
ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്. ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മതിയായി. എന്ന് വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്.
വളരെ നല്ല കാര്യം. എന്തായാലും രേണുസുനിക്ക് ഈ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ പേരിൽ ആരെങ്കിലും ഒരു അവാർഡ് കൊണ്ട് കൊടുക്കണം. കാര്യം അതുകൂടെ കിട്ടാത്തതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ നമ്മുടെ രേണുസുനിക്ക്. എന്ന് വെളിയിലിറങ്ങിയാലും അവാർഡാണെന്നുള്ളതൊക്കെയാണ് രേണുസുന പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അന്ന് പോലീസ് സ്റ്റേഷനിൽ അതുലേട്ടനെതിരെ കേസ് കൊടുക്കാൻ പോയപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവാർഡൊന്നും കിട്ടിയില്ലേ? ഓ, അതാണ് പറഞ്ഞത് ഞങ്ങളടുത്ത് പൊട്ടിത്തെറിച്ചു ദേഷ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞത്. എൻ്റെ പൊന്നടാവേ.
ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല. അവിടെ എല്ലാം രേണുവിൻ്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്തമോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവനവൻ്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷേ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അതിനായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അതിനായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. അപ്പോൾ അത് ഞാൻ അതിനകത്ത് കൂടുതലായിരുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് സംസാരിച്ചിരുന്നായിരുന്നു. അതായത് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ അന്ന് സുധിച്ചേട്ടൻ മരണപ്പെട്ട ആ ഒരു ടൈമിലാണെങ്കിൽ മീഡിയാസിന്റെ മുന്നിൽ പറഞ്ഞായിരുന്നു, ഈ വീട് ഞങ്ങൾ എൻ്റെയോ എൻ്റെ മക്കളുടെയോ അല്ല, അത് സുധിച്ചേട്ടന്റെ വീടാണ് എന്ന് പറഞ്ഞ ഇതേ വ്യക്തി പിന്നീട് എന്താണ് കാണിച്ചത്? സുധിച്ചേട്ടന് കിട്ടിയേക്കുന്ന അവാർഡുകളും ട്രോഫികളും എല്ലാം ചാക്കിനകത്തൊക്കെ കെട്ടിപ്പൂട്ടി കട്ടിലിന്റെ അടിയിൽ തട്ടിക്കയറ്റി. എന്നിട്ട് ഇവരുടെ ട്രോഫി ആണെങ്കിൽ നേരെ മുന്നാരത്ത് കൊണ്ട് വെക്കുകയും ചെയ്തു. എന്നിട്ട് ഇതിന്റെ കുറെ ന്യായീകരണങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും ഇങ്ങനെ പറഞ്ഞേക്കുന്ന ഈ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിച്ചിരിക്കുന്ന ഈ വ്യക്തിയുടെ വീട്ടിൽ പോലും ഉള്ളത് ഇവരുടെ കുടുംബക്കാരാണ് അല്ലേ? അപ്പം സുധിച്ചേട്ടൻ്റെ ആണെങ്കിൽ പേരൻസ് പോലും അവിടെ ഇല്ല, കിച്ചു പോലും ആ ഒരു വീട്ടിലല്ല താമസിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഞാൻ അവരുടെ വീട്ടുകാർ വന്ന് താമസിക്കുന്നത് അതൊന്നും തെറ്റായിട്ട് പറയുന്നതല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്, ആരെവിടെ താമസിക്കണം വേണ്ട എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഇത് നല്ല രീതിയിൽ വീർപ്പ് മുട്ടി കഴിയുന്നുണ്ട് കിച്ചു. അത് ഈ ഒരു ചേട്ടൻ തന്നെ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ വെച്ചപ്പം നമ്മൾ സംസാരിച്ചൊരു കാര്യമായിരുന്നു. അതായത് ആ ഒരു കിച്ചു ഋതപ്പനെ കാണാൻ പോയിരുന്ന ഒരു വീഡിയോ, ആ ഒരു വ്ലോഗ് കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്, നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് വരുമ്പോൾ എങ്ങനെയാണ് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഫ്രീഡം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ അതുപോലെ ആയിരിക്കത്തില്ല നമ്മൾ മറ്റൊരു ബന്ധുവിൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. നമ്മളൊരു ഗസ്റ്റിനെ പോലെ ഒരു വിരുന്നുകാരനെ പോലെ ആയിരിക്കും അങ്ങോട്ടേക്ക് പോകുക അല്ലേ? അതേപോലെ തന്നെയായിരുന്നു കിച്ചു തൻ്റെ സ്വന്തം വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കി കൂടെ. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ഫോണോടാണ് പറയുന്നത്, ദയവേത് ഇനി എനിക്ക് വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. പിന്നെ അവിടെ ചോർച്ച ഒന്നുമില്ല, ലോവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതളടിക്കുന്നുണ്ട്. അത് അവർക്കൊരു 4-5 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ ഒരു പോളികാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ. അവർക്ക് എന്തായാലും ഞങ്ങൾക്ക് ഇനി അതിൻ്റെ മെയിൻ്റെനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മറുപടിയായിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നും താല്പര്യമില്ല. ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തന്നത് ഭയങ്കര വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്ക് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത്.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പം നമ്മൾ ആരെങ്കിലും ഇപ്പോൾ ഒരു സഹായം ചെയ്തു തന്നു, ഇപ്പം ഇവരെ ചെയ്ത് കൊടുത്തതിൽ എന്തെങ്കിലും ഇപ്പം ഈ പറഞ്ഞ പോലെ ചോർച്ച എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, എന്തുമായിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരാളൊരു ഉപകാരം ചെയ്തു തരുമ്പോൾ നമുക്ക് ആ ഒരു കടപ്പാട് അല്ലെങ്കിൽ അവരത്ര നമുക്ക് ചെയ്തു തന്നാലും നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. കാര്യം അങ്ങനെ മനസ്സിൽ ദൂഷിപ്പില്ലാത്ത ആൾക്കാർക്ക് എന്തായാലും അങ്ങനെ തോന്നും. പക്ഷേ ഈ രീതിയിലുള്ള ആൾക്കാർ, നമ്മുടെ രേഷ്മ പി തങ്കച്ചനെ പോലുള്ള ആൾക്കാർ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട്, കാര്യം ഞാൻ ഭയങ്കര സെലിബ്രിറ്റി അല്ലേ, കാര്യം ഞാൻ മറ്റേ മഞ്ജു വാര്യർ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനാണ് എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ് അല്ലേ? അങ്ങനെ ഭാവിച്ചടക്കുന്ന ഈ ഒരു വ്യക്തിനെ കുറിച്ചിട്ട് നമ്മൾ എന്താണ് പറയുന്നത്? പിന്നെ ഈ ചെലവിന് കൊടുപ്പ് ടീംസ് നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടല്ലോ, നിങ്ങൾ നമ്മുടെ രേഷ്മ പി തങ്കച്ചന്റെ വീട്ടിലോട്ട് നിങ്ങൾ പോകണം. കാരണം രേഷ്മ പി തങ്കച്ചനാണെങ്കിൽ കുനിഞ്ഞൊരു മുട്ടുസൂചി പോലും എടുക്കാൻ പറ്റാത്ത അത്രയും ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ്. കാരണം വെച്ചാൽ എല്ലാ ദിവസവും അവാർഡ് കൊടുക്കാനെ കൊണ്ട് ഓരോ നാട്ടിൽ നിന്നും ഓരോ വീട്ടിൽ നിന്നും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ അവാർഡുകൾ വാങ്ങിക്കുന്നതിന്റെ തിരക്കിലാണ് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ. അതുകൊണ്ട് ഈ കുനിഞ്ഞൊരു മുട്ടുസൂചി എടുക്കാൻ പോലും പറ്റാത്ത രേഷ്മ പി തങ്കച്ചന്റെ വീട്ടിൽ ചെന്ന് നിങ്ങൾ തൂത്തു കൊടുക്കണം, ബാക്കി സകലമാന ജോലികളും ചെയ്തു കൊടുക്കണം. പച്ച കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാരി കൊടുക്കണം. കാര്യം ഫുഡ് കഴിക്കാൻ പോലും ടൈമില്ല. കാര്യം അവാർഡുകൾ ഇങ്ങനെ വാങ്ങിച്ച് കൂട്ടുന്നതിന്റെ തിരക്കിലാണ്. എന്തുവാടെ ഇവരെയൊക്കെ പറയേണ്ടുന്നത്? എന്തായാലും കിച്ചുവിന്റെ അവസ്ഥ ഭയങ്കര അടിപൊളിയാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, കിച്ചുവിന്റെ സ്ഥാനത്ത് നിന്നിട്ട് ആ പയ്യൻ എന്തുമായിരിക്കും സഫർ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.